Hello friends, welcome back A&P Boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു പോക്കറ്റ് കുർത്തിയാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വൈറ്റിൽ കുറച്ച് കളർ കോമ്പിനേഷൻസ് വരുന്ന പോക്കറ്റ് കുർത്തി കാണിച്ചിരുന്നു. ഇതിപ്പം വേറെ ഒരു നമ്മുടെ കലംകാരി പ്രിന്റ് വരുന്ന പാറ്റേൺ ആണ്. കോട്ടൺ കലംകാരിയാണ്, വിത്ത് ലൈനിങ് ആണ്. പോട്ട്ലി ബട്ടൺ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പോട്ട്ലി ബട്ടൺ കൊണ്ട് ഇതാ ഇതേപോലെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ വരും കേട്ടോ. പോക്കറ്റ് രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തേക്കാണ്. ഫ്രണ്ടിൽ ഇതേപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ്, സ്ലീവിന്റെ ഈ ഒരു ഹെമ്മിന്റെ തൊട്ട് മുകളിലായിട്ടും ഈ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പോക്കറ്റിന് രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ ലേസ് വർക്ക് ചെയ്തേക്കാണ്. ഫ്രണ്ടിലായിട്ട് ഇതേപോലെ ബോക്സ് കട്ട്. നേരത്തെ നമ്മൾ അന്ന് കാണിച്ച സെയിം തന്നെ രീതി. അന്നത്തേന് ലൈനിങ് ഇല്ലായിരുന്നു, പക്ഷേ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ്. ഫാൻസി നെക്കാണ് പോയേക്കുന്നത്. പ്രൈസ് എന്ന് പറയുമ്പോൾ 550 രൂപ മാത്രമേ ഉള്ളൂ. കോട്ടണിൽ കലംകാരിയിലാണ് ഈ ഒരു പ്രിന്റ് വന്നേക്കുന്നത്. ഇത് കട്ടിങ് ഇല്ല. ഇതേപോലൊരു വെസ്റ്റേൺ രീതിയിൽ നമുക്ക് ഇങ്ങനെ ഇത് മാത്രമായിട്ട് ഇങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം. അതല്ല ജീൻസിന്റെ കൂടെ വേണമെങ്കിൽ ഇത് വെയർ ചെയ്താലും അടിപൊളിയായിരിക്കും കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, M to XXL ആണ് സൈസ് ഉള്ളത്. 550 ഫ്രീ ഷിപ്പിംഗ് ആയി. നെക്ക് നല്ലൊരു ഫാൻസി നെക്കാണ്. ഇതേപോലെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലായിട്ട് ഇതേപോലെ ഒരു ബോക്സ് കട്ട് കൊടുത്തേക്കാണ്. ഇത് വരും പോക്കറ്റ് കേട്ടോ. ഇതാ ഇങ്ങനെ ലേസ് വർക്കാണ് പോക്കറ്റിൽ കൊടുത്തേക്കുന്നത്. സ്ലീവിന്റെ ആ ഒരു ഹെമ്മിന്റെ മുകളിലായിട്ട് ഈ ലേസ് വർക്ക് പോയിട്ടുണ്ട്. ലൈനിങ് എന്ന് പറയുമ്പോൾ കോട്ടൺ തന്നെ ലൈനിങ് വരുന്നുണ്ട്. സാധാരണ കുർത്തിയിൽ അത്രയും ഒരു ലെങ്ത് അല്ല വരുന്നത്. ഇത്രയും തന്നെ നമ്മുടെ നോർമൽ 44 ഇഞ്ച് ഹാഫ് അത്രയും വരും. കാരണം ആ ഒരു രീതിയിൽ വെയർ ചെയ്യുന്ന ഒരു വെസ്റ്റേൺ സ്റ്റൈൽ രീതിയിൽ വെയർ ചെയ്യുന്നതായിട്ട് ഒരു ഫ്രോക്ക് പോലെ നമുക്ക് വെയർ ചെയ്യാവുന്ന പാറ്റേൺ ആണ്. നല്ല കോട്ടൺ ആണ്. അടുത്ത കളർ കാണിക്കാം. അടുത്തെന്ന് പറയുമ്പോൾ നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതും പ്രിന്റ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഓക്കെ, വൈറ്റ് കളറിലെ ലേസ് ആണ് പോയേക്കുന്നത്. ഒരു ചിക്കു ഷെയ്ഡിലെ ഒരു പിന്നെ കലംകാരി പ്രിന്റാണ് ഇതിൽ പോയേക്കുന്നത്. പോട്ട്ലി ബട്ടൺ ഉണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ഇടാൻ നല്ല സുഖമുള്ള മെറ്റീരിയലാണ്. വിത്ത് ലൈനിങ് ആണ്. കോട്ടൺ തന്നെ 2x1 lining ഫുള്ളായിട്ട് പോയിട്ടുണ്ട്. ഇപ്പം ഡോറീസ് കൊണ്ട് നമുക്ക് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഓക്കെ, നല്ലൊരു പാറ്റേൺ ആണ്. ഒരു വെസ്റ്റേൺ രീതിയിൽ നമുക്ക് വെയർ ചെയ്യാം. ഇത് കാഷ്വലായിട്ടൊക്കെ ഇടാൻ പറ്റിയ ഒരു പാറ്റേൺ. ഇത് മാത്രമായിട്ട് ഈ ഒരു ഫ്രോക്ക് പോലെ കാഷ്വലായിട്ട് വെയർ ചെയ്താലും അടിപൊളിയായിരിക്കും കേട്ടോ. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ വൈറ്റ് കളറിലെ പോക്കറ്റിൽ രണ്ട് സൈഡിലും ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലീവിന്റെ ഹെമ്മിലും ഇതേപോലെ ലേസ് വർക്ക് കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. Potli button. Okay, M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് എന്ന് പറയുമ്പോൾ 550 രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അടുത്ത കളർ കാണാം. അതാ ഇങ്ങനെ കേട്ടോ. ബ്ലാക്ക് കലംകാരി വരും. ബ്ലാക്ക് റെഡ് കളറിലെ കലംകാരി പ്രിന്റ് ആണ് പോയേക്കുന്നത്. സെയിം തന്നെ വൈറ്റ് കളറിലെ ലേസ് വർക്കാണ്. പോട്ട്ലി ബട്ടൺ വൈറ്റ് ആണ് പോയേക്കുന്നത് കേട്ടോ. ഇതെല്ലാം തമ്മിൽ ഇങ്ങനെ മാച്ച് ആയിട്ട് വരുന്നത് ആ കുർത്തിയെ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്യും. നമ്മുടെ ഈ പോക്കറ്റ് ആണെങ്കിലും കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് കാണാൻ പറ്റും. സ്ലീവിന്റെ ഹെമ്മിൽ ഈ വൈറ്റ് കൊടുത്തുകൊണ്ടും കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. ആ സെയിം തന്നെ കളർ പോട്ട്ലി ബട്ടണും കൊടുത്തേക്കാണ്. അപ്പൊ ആ ഒരു കുർത്തിക്ക് കുറച്ച് നമ്മുടെ ഈ ഒരു വൈറ്റ് കളർ ലേസ് കാണുമ്പോൾ ടോപ്പ് കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും കേട്ടോ. ഇങ്ങനെ വരും. ഓക്കെ, ഇത് നമുക്കിങ്ങനെ ഒരു ഫ്രോക്ക് പോലെ ജസ്റ്റ് കാഷ്വൽ ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. ബോട്ടം വേണമെന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു ജീൻസ് ഇട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, Back portion, front portion. ഫ്രണ്ടിലാണ് ഈ ഒരു കട്ടിങ് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഫ്രണ്ടിലൊരു ഇതേപോലൊരു കട്ടിങ് കുറച്ചുകൂടെ ഫ്രീ ആയിട്ട് കിടക്കും എന്നുള്ളത്. ബാക്ക് പ്ലെയിൻ ആയിട്ട് വരും. ഓക്കെ, M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് 550 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഈ മൂന്ന് കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഒരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ആ നമ്പറിലോട്ട് ഫോട്ടോയും സൈസോടെ സെൻഡ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമായി കാണുന്ന ആളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രം നോട്ടിഫിക്കേഷൻ കൃത്യസമയത്ത് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു പ്രൊഡക്റ്റ് ആയിട്ട് വീണ്ടും കാണാം. Thank.